നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മളെ ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകൾ പങ്കുവയ്ക്കുകയാണ്. സംസ്ഥാനത്തെ B P L A Y ration കാർഡുകൾക്ക് കേന്ദ്ര സർക്കാരാണ് സൗജന്യമായിട്ട് അരി നൽകുന്നത്. ഇത് കൃത്യമായിട്ട് അറിയിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ബ്രാൻഡിങ് റേഷൻ കടകളിൽ നിർബന്ധമാക്കണമെന്ന് പ്രധാന അറിയിപ്പ് വന്നിട്ടുണ്ട്. അതായത് പ്രധാനമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടെയുള്ള സെൽഫി പോയിന്റുകൾ, ഇവിടെ നിന്ന് റേഷൻ വാങ്ങുന്നവർക്ക് സെൽഫി എടുക്കാനുള്ള സാഹചര്യം, അങ്ങനെ ഒരു അഡ്വർടൈസ്മെന്റ് രീതി കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നു. അതുമാത്രമല്ല, പ്രധാനമന്ത്രിയുടെ ചിത്രം പതിച്ചിട്ടുള്ള പ്രത്യേക തുണി സഞ്ചികൾ ഇതോടൊപ്പം തന്നെ വിതരണം ചെയ്യും. ഈ സഞ്ചികളിൽ നമുക്ക് അരി വാങ്ങിക്കൊണ്ടുവരാൻ സാധിക്കും. ഇങ്ങനെയുള്ള പുതിയ മാറ്റങ്ങൾക്ക് സംസ്ഥാനത്ത് തുടക്കം കുറിക്കുകയാണ്. എന്നാൽ സംസ്ഥാന സർക്കാർ ഇതിനെതിരെ ഇപ്പോൾ തന്നെ കേന്ദ്രത്തിന് കത്തയക്കാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനം അത് നടപ്പിലാക്കേണ്ട തന്നെ സാഹചര്യമുണ്ടാകും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്തെ പെൻഷൻ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടാണ്. കുടിശ്ശിക വന്നിട്ടുള്ളത് ആറു മാസത്തെയാണ്. കഴിഞ്ഞ വർഷത്തെ സെപ്റ്റംബർ മുതൽ ഈ വർഷത്തെ ഫെബ്രുവരി മാസം വരെയുള്ള ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയോളം ആനുകൂല്യം കുടിശ്ശിക വന്നിട്ടുണ്ട്. പക്ഷേ ഇതിൽ രണ്ടു മാസത്തെ ആദ്യ ഗഡു വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനമെടുത്തിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഈ ആനുകൂല്യം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കും സംസ്ഥാന സർക്കാർ നൽകും. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള തുക ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു ചെറിയ വായ്പാ സഹായം ഉൾപ്പെടെ സംസ്ഥാനത്തിന് ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഈ സമയത്ത് പങ്കുവച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, നിലവിൽ എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വിവിധ മേഖലകളിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്ന ഒരു ആവശ്യവും ഇപ്പോൾ ഏറ്റവും അടിയന്തരമായിട്ട് തന്നെ പെൻഷൻ കൊടുക്കണമെന്നാണ്. അതുകൊണ്ടാണ് രണ്ടു മാസത്തെ ആനുകൂല്യം സെപ്റ്റംബറിലെയും ഒക്ടോബറിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയാണ് നമുക്ക് ഇപ്പോൾ ആദ്യ ഗഡുവായിട്ട് വിതരണം ചെയ്യാൻ പോകുന്നത്. ഈ മാസത്തിൻ്റെ അവസാനത്തോടെയോ അടുത്ത മാസത്തിൻ്റെ മാർച്ച് മാസത്തിൻ്റെ ആദ്യ പകുതിയോടെയൊക്കെ ആയിരിക്കും വിതരണം ഉണ്ടാവുക. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നാളെ വയനാട് ജില്ലയിൽ കർഷകരുടെ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. വിവിധ മേഖലകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് സഹകരിക്കും. കാരണം ജനവാസ മേഖലകളിലേക്ക് വന്യജീവി ആക്രമണങ്ങൾ ഉൾപ്പെടെ പതിവാകുന്ന സാഹചര്യത്തിൽ സർക്കാർ കാര്യക്ഷമമായിട്ട് ഇടപെടുന്നില്ല എന്നും അതിൻ്റെ പശ്ചാത്തലത്തിൽ വയനാട് ജില്ലയിലുടനീളം സംസ്ഥാന സർക്കാരിൻ്റെ പ്രത്യേക സംവിധാനങ്ങൾ ക്രമീകരിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർത്താലാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചൊവ്വാഴ്ച രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും ഹർത്താൽ ആചരിക്കുക. വിവിധ മേഖലകളിലുള്ളവർ സഹകരിക്കണമെന്ന കൃത്യമായിട്ട് സംഘടനാ ഭാരവാഹികളെല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പൊതുജനങ്ങളെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ ഇതെല്ലാവരുടെയും വിഷയമായിട്ട് കാണണമെന്നും മനസാക്ഷിയുള്ളവർ ഈ ഹർത്താലിനോട് പരിപൂർണമായിട്ട് സഹകരിക്കണമെന്നും കർഷകരുൾപ്പെടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആഹ്വാനം ചെയ്തിട്ടുണ്ട്, അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വീടുള്ളവരെല്ലാം ശ്രദ്ധിക്കുക. സ്വന്തമായിട്ട് വീടുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിലെ കെട്ടിട നികുതി അടയ്ക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ വിവിധ മേഖലകളിൽ ഒരുക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് വാർഡ് അടിസ്ഥാനത്തിൽ നിശ്ചിത കേന്ദ്രങ്ങളിലും നമുക്ക് കുടിശ്ശിക തീർക്കാനുള്ള അവസരമുണ്ട്.
കുടിശ്ശിക തീർക്കാത്തവരുടെ വീടുകളിലെത്തി ഉദ്യോഗസ്ഥർ ആ, പിഴയുൾപ്പെടെ ഈടാക്കി ചിലപ്പോൾ പിരിക്കാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകാനുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് പിരിച്ചെടുക്കും. അതുമാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാകുന്ന പശ്ചാത്തലത്തിൽ പുതിയ നിയമങ്ങളോ അല്ലെങ്കിൽ സംവിധാനങ്ങളോ ക്രമീകരിക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് സർക്കാരിലേക്ക് അടച്ചു തീർക്കാനുള്ള എല്ലാ ബാധ്യതകളും അടയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. ഓൺലൈൻ വഴി നമുക്ക് അടയ്ക്കാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും അടയ്ക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ട്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ പത്താം ക്ലാസ്സിന് മുകളിലേക്കുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ, മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഈ മാസം തന്നെ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയിപ്പ് ലഭ്യമായിട്ടുള്ളത്. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അക്കാദമിക വർഷത്തെ ആപ്ലിക്കേഷനുകൾ വിളിച്ചിട്ടുമില്ല. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഇത് വളരെ സ്പീഡപ്പ് ആക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.